ഇതുവഴി അങ്ങോട്ട് പോകുമ്പോൾ കാണുന്നത് കണ്ടോ, കുടുങ്ങിയോ കുടുങ്ങിയെന്ന് തോന്നുന്നു, കുടുങ്ങി പോയോന്നൊരു സംശയമുണ്ട്. പ്രിയമുള്ളവരെ, Rafi അടൂരാണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ആടിൻ്റെ ഫാമിലാണ് കേട്ടോ. മസ്കറ്റിനടുത്തുള്ള സാലെന്ന് പറയുന്നൊരു പ്രദേശമാണിത്. ഇവിടെ ഒരു ഗുഹ തേടിയുള്ളൊരു യാത്രയിലാണ് നമ്മൾ. ഇതൊരു ചെറിയ വാദിയാണ്. വാദി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ വാദി എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത്. ഒരു ചെറിയ പുഴ പുഴയൊക്കെയാണ് നമ്മൾ ഈ വാദി എന്ന് ഉദ്ദേശിക്കപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വറ്റിക്കിടക്കുന്നൊരു കുളമുണ്ട്. ഒരു ഭയങ്കര ആഴമുള്ളൊരു കുളമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കുളം തേടിയുള്ള യാത്രയാണ്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല. അപ്പോൾ അതിനകത്ത് ഇറങ്ങാനുള്ളൊരു നടത്തത്തിലാണ്. ഇതൊരു ഹൈക്കിംഗ് ഏരിയയും കൂടെയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് നമുക്ക് ഹൈക്ക് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നൊരു ആട്ടിൻ്റെ ഫാമിലാണ്. ഇവിടെ ഒരു ബെഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാർ കിടക്കുന്നതാണ്, രാത്രി ആടിനെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ കിടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് ഈ ഇവിടൊക്കെ ആടാണ്, ഇതെല്ലാം ആടുകൾ ഒക്കെ നിൽക്കുന്നതാണ്. ഇവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇനി നടന്ന് ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
And you can include us also in your vlog.
<laughs>
Assalamualaikum. Where are you from?
Kerala, India.
Sugamano, Sugamano.
സുഖം സുഖം
Sugam?
സുഖം. നമ്മുടെ ഏറ്റവും മുകളിൽ ഇരുന്നിട്ട് അവരെ നമ്മൾ വിളിക്കുവാണ് കേട്ടോ. ഇതുണ്ടോ. അപ്പോൾ അവർ പറഞ്ഞത് കേവ് ആ സ്ഥലത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി താഴെ ഇറങ്ങിപ്പോയിട്ട് ആ കേവ് കണ്ടിട്ട് വേണം താഴെ മുകളിലോട്ട് കയറി പോകാൻ.
അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ മേളിൽ കയറി വന്നു. അപ്പോൾ ആ മുകളിൽ കുറച്ച് ഫിലിപ്പൈൻസും അവരവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് കേവ് ഉള്ളത് അവിടെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കേവ് കണ്ടതിന് ശേഷം നമുക്ക് മേളിൽ കയറി പോവാം. ഞാനിപ്പോൾ അത്യാവശ്യം മേളിൽ കയറി വന്നു. ഇവിടെ ഞാൻ സാ ശരിക്കും സാധാരണ വരുന്ന പോലത്തെ ഒരു സ്ഥലമല്ല കേട്ടോ, കുറച്ച് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ പോകുന്നതൊക്കെ അധികവും ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊരു എന്താ പറയുക, ഒരു വല്ലാതെ കിടക്കുന്നൊരു സ്ഥലം, ഇങ്ങനെ പീസ് പീസായിട്ട് കട്ട് കട്ടായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ സൂക്ഷിച്ച് നടക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല രസമുള്ള, കാണാൻ അടിപൊളി, കാണാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ പറഞ്ഞില്ലേ ഒരു കേവ് ഉണ്ടെന്ന്, ആ ഒരു കേവ് കിടക്കുന്നത് താഴെയാണ്. ഇത് കണ്ടതിന് ശേഷമാണ് നമ്മൾ മേളിൽ കയറി പോകേണ്ടത്. കുറേ പേര് അവിടെ ഇരിപ്പുണ്ട്, കുറേ പേര് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ അവിടെ നിന്നിട്ട് കൂവി കൂവി വിളിക്കുന്നുണ്ട്. കേരളയാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ സുഖമാണോ എന്നൊക്കെ പറയുന്നുണ്ട്. താഴെ ഒരു കേവ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കേവും കൂടെ കണ്ടിട്ട് വരാം. ഇവിടെ കുറേ കുഴികളിങ്ങനെയുണ്ട് കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ നോക്കി സൂക്ഷിച്ചിറങ്ങണം, ഇല്ല പണി കിട്ടും. ഇതാ ഇവിടെ ഒരു കുഴിയുണ്ട്. ഇതാ ഈ കാണുന്നത് ഒരു കുഴിയാണ്. ഇവിടെ ഇവിടെ എല്ലാം ഓരോരോ കുഴികളുണ്ടേ. ഇത് ഭയങ്കര ഒരു സംഭവമാണ്. അവരിയ്ക്കുന്നത് ആ ടോപ്പിലാണ്, ഇതിൽ കയറാൻ പറ്റും. അപ്പം നമുക്കേ പോയിട്ട് വരാം. കുറച്ച് സ്ലിപ്പ് സ്ലിപ്പാവുന്ന ഏരിയ ആണ് ഇട്ടത്. അവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്, അവിടെ വഴിയൊക്കെ കയറാൻ പറ്റും. തീരെ വെള്ളമില്ല കേട്ടോ, എങ്ങും വെള്ളമില്ല, ഒരു തുള്ളി വെള്ളമില്ല. അതാ ഇവിടെ നമുക്ക് ഒരു ജാവരി പോലെ പിടിച്ചു വെച്ചേക്കുന്നുണ്ടോ ഇവിടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഷൂ ഇങ്ങനെ കൊളുത്തി കൊളുത്തി പോകാൻ പറ്റും. ഇനി ഇവിടെ ചാടുക, ഇങ്ങനെ മുമ്പോട്ട് പോവാ. വോ, ഇവിടുന്നാണ് കേട്ടോ സംഭവം വെള്ളമൊക്കെ തുടങ്ങുന്നത്. ആ ഇത് വലിയൊരു ഗുഹയാണേ, അടിപൊളി. ഇതാണ് ആ കേവ് കേട്ടോ. ആ ഇത് സെറ്റാട്ടോ, ഇതൊരു കേവാണ്. ഇവിടെ ഇവിടെയൊക്കെ ഭയങ്കര ഒരു കേവാണ് കേട്ടോ അത്.
ഊഹൂ, അടിപൊളി, എന്ത് രസമുണ്ട് നോക്കി. ഇവിടെ ശരിക്കും കണ്ടോ, ഒരു പാറ കൊടയായിട്ടേ നിൽക്കുന്നൊരു സ്ഥലമാണ് ഇത് കേട്ടോ. വേറൊരു ലോകത്തെത്തിയ പോലെ. ഇത് കേട്ടോ, ഇതാണ് ആ സംഭവം, കുഴി. ഓ അടിപൊളി പൊളി സാധനം. ഇടയ്ക്ക് ശരിക്കും കേട്ടോ ഇവിടെ എല്ലാം വെള്ളം വരുന്നു കേട്ടോ. ഇവിടെ എത്ര ഇടം വെള്ളം നിറയുന്ന സ്ഥലമാണ്. ഇതാണ് കേവ്. അടിപൊളി. സെറ്റ്. മുകളിൽ നിന്ന് ആരോ ഉണ്ട്, ഇതുവഴി കയറി പോകാൻ പറ്റുമോ ഇവിടുന്നേ? ഇത് കണ്ടോ പാറയാണേ. ഇവിടുന്ന് മേപ്പോട്ട് നോക്കാനുള്ളൊരു, മേപ്പോട്ട് നോക്കുമ്പോൾ ഉള്ള കിട്ടുന്നൊരു വ്യൂ ഉണ്ടോ, ഭയങ്കര രസമുള്ളൊരു വ്യൂ കേട്ടോ. പോളി സാധനം കണ്ടോ. ശരിക്കും ഇതിൻ്റെ മുകളിൽ നിന്ന് റോപ്പിലൊക്കെ നമുക്ക് വരാൻ കഴിയും കേട്ടോ. റോപ്പ് വഴി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് മുകളിൽ നിന്ന്. നല്ല രസമില്ലേ റൗണ്ടിന്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളു ഭാഗങ്ങളാണ് കേട്ടോ. വളരെ വലിയൊരു കേവാ ഇത്. കിട്ടു വെള്ളമുള്ള സമയത്തേ ഇവിടെ ഫുള്ള് നിറയുന്ന സ്ഥലമാണ് കണ്ടോ, കണ്ടില്ലേ? നല്ലൊരു സ്ഥലമാണ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. സെറ്റ്. അയ്യോ, മേളിൽ നിന്ന് ആള് വരുന്നു.
ഓരോരുത്തരും ഓരോ കുഴികളാണേ. ഇതുണ്ടോ? ഇത് വേറൊരു കുഴി, ഇത് വേറൊരു കുഴി. അങ്ങനെ കുഴികളുടെ ഒരു ആറാട്ടം തന്നെ ഇവിടെ. ഇയാർ അവരെവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുവഴിയാ പോണ്ടേന്നൊന്നും അറിയില്ല. അത് കുടുങ്ങിയോ കുടുങ്ങിയോന്നൊരു സംശയമുണ്ട്. കുടുങ്ങിയോ കുടുങ്ങിയെന്ന് തോന്നുന്നു. കുടുങ്ങിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഇനി എങ്ങനെയാ ഇപ്പം ഇറങ്ങുക? അയ്യോ രക്ഷപ്പെട്ട്. ആ അതിൻ്റെ മുകളിലുള്ള ആൾക്കാർ ഒക്കെ മുകളിൽ നിന്ന് അവരെ നോക്കിയാലോ, താഴെ നിന്ന് മുകളിലോട്ട് നോക്കിയാൽ അവരെ കാണാൻ പറ്റും.
അവരിറങ്ങിയെന്ന് തോന്നുന്നു. ആരൊക്കെയോ വിളിക്കുന്നുണ്ട്.
Bye, when?
Hi, അവരെ കണ്ടുകിട്ടി. Hello,
Hi, what's up, what's up, mom? Morning.
Good morning.
Did you like the cave?
Yeah,
Yalla.
hi. ഇതാണ് കേവിൻ്റെ മുകൾ വശം കേട്ടോ. നമ്മൾ താഴെയാണെന്ന് താഴെ നിന്ന് മുകളിലെത്തി. ഒരു കേവിൻ്റെ മുകൾ വശമാണിത്. ഇവിടെ നിന്നാണ് ഈ ഒരു വെള്ളമൊക്കെ തുറന്ന് വരുന്നത്.
You're from uh, which place in Kerala? From Kerala?
Kollam.
Best place. Huh? <laughs>
Nice place.
Hey.
How was your experience?
Hello, how are you? How are you?
How was your experience?
Yes, really. It's great. We are Amazing.
<laughs> Yeah, very amazing.
Different different location.
നമ്മളങ്ങനെ ഫൈനൽ കേസ് നമ്മളങ്ങനെ ഈ ഒരു മലയുടെ ചോപ്പിലെത്തി. ഞാൻ പറഞ്ഞില്ലേ മുകളിൽ നിന്ന് രണ്ട് മൂന്ന് പേര് വിളിച്ചെന്ന് അവർ താപ്പോട്ട് ഇറങ്ങി കേട്ടോ. അയ്യോ, ദേഹം മൊത്തം കച്ചറയായി. സംഭവം പൊളിയാണ്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ആ ഒരു കേവിൻ്റെ ഒരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മുകളിൽ നിന്ന് ആ ഒരു വ്യൂ കാണാൻ വേണ്ടി അടിപൊളിയാണ്. ഇതുവഴി ആൾക്കാർ റോപ്പ് വെച്ചിട്ട് ഇറങ്ങലുണ്ട്. നമുക്ക് താഴെ കൂടെ ഡയറക്റ്റ് ആ ഒരു കേവിലോട്ടേക്ക് എത്താനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കേവിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് ആ ഒരു കേവ് കേട്ടോ. കുത്തി ഒലിച്ച് വെള്ളം ഒക്കെ മടപടാന്ന് ചാടുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ കേവിലൊന്നും നിൽക്കാൻ കഴിയില്ല. കുഴിയാണ്, ഭയങ്കര കുഴിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ നിങ്ങളെ മേളിൽ നിന്ന് അതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ.
കുറച്ചിങ്ങനെ ഏറ്റവും മുകളിൽ വന്നിട്ട് കുറച്ചിങ്ങനെ ഇറങ്ങണമായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു വ്യൂ കാണാം. എന്നെ അണയ്ക്കുന്നു കേട്ടോ, നല്ലതായിട്ട് അണയ്ക്കുന്നുണ്ട്. ഇവിടൊക്കെ കുഴിയാണേ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ. ഇതാ ഹോളുകളാണ് ഇവിടൊക്കെ. പയ്യെ ഇറങ്ങിപ്പോയാൽ നമുക്ക് ആ ഒരു വ്യൂ കാണാൻ പറ്റും. അതുകൊണ്ട് അതാണ് ആ ഒരു കേവ്. ഗൈസ്, അങ്ങനെ ഒരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി വന്നു. സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ താണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. ഏറ്റവും ടോപ്പിൽ പോയിട്ട് താഴോട്ട് വരണം. ഇനി കുറച്ച് താഴെ പോയി കഴിഞ്ഞാൽ ആ ഒരു കേവിൻ്റെ മുകൾ വശം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. ഈ വഴിയാണത്. അപ്പോൾ നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ നടന്ന് പോകണം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം ഞാൻ ആ ഒരു കേവ്. ഇതാ ഇതാണ് ഒരു സംഭവം കേട്ടോ. കേട്ടോ പൊളി സാധനമല്ലേ. നമ്മൾ ആദ്യം നിന്നതൊക്കെ താഴെയാണ് കേട്ടോ. മുകളിൽ നിന്നുള്ളൊരു വ്യൂ കണ്ടില്ലേ, ശരിക്കും അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവമാണേ. ഔ അടിപൊളി. നോക്കാൻ കഴിയുന്നില്ല കേട്ടോ. അവരതുവഴി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആ ഒരു നമ്മൾ ആ നിന്നത് ആ ഒരു കുഴിയിലാണേ. എൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, വെള്ളം നിറഞ്ഞിട്ട്. ശരിക്കും വെള്ളമുള്ളപ്പോൾ ഭയങ്കരമായിട്ട് ഇതുള്ളൊരു സാധനമാണ് കേട്ടോ. ഡീപ്പായിട്ടുള്ളൊരു സ്ഥലമാണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ. ഓക്കെ, ഇതാ നമ്മൾ ആ വഴിയൊക്കെയാണ് നടന്നു വന്നത്. എന്നിട്ട് താഴെ എത്തി, താഴെ നിന്ന് പിന്നെ മുകളിലെത്തി. ഗൈസ്, നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടില്ലേ, ദാണ്ടെ ഈ ഒരു സാധനമൊക്കെ. ഇത് എന്താണെന്നറിയാമോ? ഇത് ശരിക്കും പിന്നെ കയറ് കെട്ടിയിട്ട് റോപ്പ് കെട്ടിയിട്ട് അഡ്വഞ്ചറായിട്ട് ഇറങ്ങത്തില്ലേ, ആ ഒരു ആ റോപ്പിൽ ഇറങ്ങുന്ന ഒരു ഇതിന് വേണ്ടിയിട്ട് അവിടെ ചെയ്തു വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിൽ റോപ്പ് കുരുക്കിയിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങുന്നത്. അതിന് ഇവർ അഡ്വഞ്ചറായിട്ടുള്ള ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് ഇവർ പൈസ ഒക്കെ വാങ്ങൽ വാങ്ങലുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങി വന്നത് ഏറ്റവും മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പയ്യെ ഇറങ്ങി ഇവിടെ എത്തി, പിന്നെ അവിടെ നിന്ന് എത്തി ഇവിടെ എത്തി. പിന്നെ ഈ വഴിയൊക്കെയാണ് നമ്മൾ മേപ്പോട്ട് കയറി പോയത്. ഇനി നമുക്കിനി ഇറങ്ങി പോകണം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മസ്കറ്റിലെ സാലെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ഒരു നല്ലൊരു കേവാണിത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കേവ്. ഒരുപാട് ഹൈക്കിംഗ് ഒന്നുമില്ല, നമ്മൾ വാഹനം ഇട്ടെടുത്തുനിന്ന് ഒരു കുറച്ച് നേരം നടക്കാനേ ഉള്ളൂ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷേ വന്നെത്തിപ്പെടുന്നത് ഈ ഒരു കേവിലാണ്. ഞാനിപ്പോൾ കേവിൻ്റെ മുകൾ ഭാഗത്താണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് ശരിക്കും. ഈ ഒരു കുഴിയിൽ പിന്നെ എന്താ പറയുക, ഒരുപാട് വെള്ളമുള്ള സമയത്ത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ, അതുപോലെ തന്നെ ആ സമയത്തൊന്നും ഇവിടെ നിന്നും ആർക്കും മുകളിലോട്ടൊന്നും കയറി വരാനൊന്നും കഴിയില്ല. അപ്പോൾ ഇതൊരു അഡ്വഞ്ചർ പ്ലേസാണ്. ആൾക്കാർ പിന്നെ ഇവിടുത്തെ ഒമാനിലെ കുറച്ച് ടീംസ് പൈസ ഒക്കെ വാങ്ങിച്ചിട്ട് അഡ്വഞ്ചർ നടത്തുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. നമ്മുടെ ഇതുപോലുള്ള നല്ല നല്ല അഡ്വഞ്ചർ വീഡിയോ ആയിട്ടൊക്കെ വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.